മുന്നൂറിലധികം ആളുകൾ കച്ചവടം ചെയ്തിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. ഇവരുടെ കച്ചവടത്തിന് യാതൊരു തടസ്സവും വരാത്ത രീതിയിൽ ഒരു താൽക്കാലിക വർക്കിംഗ് ഏരിയയിലേക്ക് ഇവരെ മാറ്റിയതിനു ശേഷമാണ് എറണാകുളം മാർക്കറ്റിംഗ് കോംപ്ലക്സ് പണി ആരംഭിച്ചത്. ഇന്ന് പത്തൊൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ എഴുപത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കിലാണ് ഇത്തരമൊരു ഗംഭീര കെട്ടിടം യാഥാർത്ഥ്യമായത്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മാർക്കറ്റാണോ എന്ന് വിശ്വസിക്കാനാകാത്ത രീതിയിലാണ് സി എസ് എം എൽ ഈ പ്രോജക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കൊച്ചിക്കാർക്ക് തീർച്ചയായും മറ്റൊരു ലെവൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും എറണാകുളത്തെ ഈ ന്യൂ മാർക്കറ്റ് നൽകുന്നത്. ഇത്തരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ നൂറ്റി എൺപത്തിമൂന്നോളം കടമുറികളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം കച്ചവടക്കാർക്കായി തയ്യാറാകുന്നത്. പഴങ്ങളും പച്ചക്കറികളുമായിരിക്കും ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാകുക. ഓരോ കടമുറിക്കും ആവശ്യമായ വൈദ്യുതി, പ്ലഗ് പോയിന്റ്, ഫാനുകൾ എന്നിവയൊക്കെ ഇവിടെ സജ്ജമാണ്. ഒപ്പം തന്നെ ഇടതടവില്ലാത്ത വൈദ്യുതി ലഭ്യമാക്കുന്നതിനായി നാൽപ്പത് കിലോ വാട്ടിന്റെ സോളാർ പാനലും എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിൽ തയ്യാറാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഷോപ്പിങ്ങിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നതിനായിട്ടുള്ള പാസഞ്ചർ ലിഫ്റ്റ്സ് ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ഗുഡ്സ് കൊണ്ടുപോകുന്നതിനുള്ള ഗുഡ്സ് ലിഫ്റ്റും അവൈലബിൾ ആണ്. ഒരു മാർക്കറ്റിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും മടുപ്പിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഫിഷിന്റെയും മീറ്റിന്റെയും ഒക്കെ സ്മെല്ല്, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളായിരിക്കും അല്ലേ? ഇതാണ് എറണാകുളം ന്യൂ മാർക്കറ്റ് കോംപ്ലക്സിന്റെ ഫസ്റ്റ് ഫ്ലോർ. ഇവിടെ ഇത്തരം യാതൊരു സ്മെല്ലുകളും ഉണ്ടാവാതിരിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. എറണാകുളം ന്യൂ മാർക്കറ്റ് കോംപ്ലക്സിൽ ഫിഷ്, മീറ്റ്, പോൾട്രി എന്നിവയ്ക്കായി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഏരിയയാണിത്. ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇനി ബൈ എനി ചാൻസ് ആരെങ്കിലും കയറി വരുമ്പോൾ ഡോർ അടയ്ക്കാൻ മറന്നുപോയി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ഫൗൾ സ്മെൽ പുറത്തേക്ക് പോയി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിലാണ് ഈ ഒരു ഓട്ടോമാറ്റഡ് ഡോർ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ സൺലൈറ്റ് എപ്പോഴും ഇവിടെ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഉണ്ടാകും. ഒപ്പം രണ്ട് എയർ വെന്റിലേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു എയർ വെന്റിലേഷനിലൂടെ ഇവിടെ ഉണ്ടാകുന്ന ഫൗൾ സ്മെല്ലുകളെല്ലാം പുറത്തേക്ക് പോവുകയും അടുത്ത എയർ വെന്റിലേഷനിലൂടെ ഫ്രഷ് എയർ അകത്തേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഫ്ലോറിൽ ഓഡർ എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകില്ല. എല്ലാ സ്റ്റോളുകളിലും പ്രത്യേകമായിട്ട് ഡ്രെയിനേജ് സിസ്റ്റം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൃത്തിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് ഈ ഫ്ലോറിൽ. രണ്ട് ഫ്ലോറുകളിലുമായി ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം കടകളാണ് ഈ മാർക്കറ്റിംഗ് കോംപ്ലക്സിലുള്ളത്. ഈ ഓരോ കടകൾക്കും ആവശ്യമായ കച്ചവട സാമഗ്രികൾ കൊണ്ടുവരുന്നതിനുള്ള ലോഡിംഗ് അൺലോഡിങ്ങിനായിട്ടുള്ള പ്രത്യേക ഏരിയയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ രണ്ടും മൂന്നും നിലകൾ നിലവിൽ വേക്കൻ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ഭാവിയിൽ ഓഫീസ് പർപ്പസുകൾക്കായി റെന്റ് ഔട്ട് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുവഴി കൃത്യമായി ഒരു വരുമാന മാർഗവും കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് ലക്ഷ്യമിടുന്നുണ്ട്. എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിന്റെ ഏറ്റവും മുകളിലത്തെ ഏരിയയാണിത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Marine Drive, Vallarpadam container terminal, high court എന്നിവയൊക്കെ കാണാം. അപ്പൊ ഇത്രയും മനോഹാരിതയിൽ ഈ ഒരു സീനിക് ബ്യൂട്ടി ആസ്വദിച്ചുകൊണ്ട് തന്നെ ഒരു റൂഫ് ടോപ്പ് കഫറ്റീരിയ എന്ന് പറയുന്ന ഒരു ഐഡിയയും സി എസ് എം എല്ലിന്റെ പ്ലാനിലുണ്ട്. ഇരുന്നൂറ്റൻപതിലധികം കടകൾ പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സീവേജിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ hundred kilo litre per day sewage treat ചെയ്യാനുള്ള ഒരു പ്ലാന്റ് ആണ് ഇവിടെ സി എസ് എം എൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഇത്രയും വലിയ മാർക്കറ്റിൽ ഉണ്ടാകുന്ന സോളിഡ് വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ദിവസേന ഒരു ടൺ സോളിഡ് വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സോളിഡ് വേസ്റ്റിനെ കൃത്യമായി വളമാക്കി മാറ്റുന്നതിനുള്ള പ്രോപ്പർ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റമാണ് ഈ കാണുന്നത്. സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വളം കൃത്യമായി കൊണ്ടുപോകുന്നതിനായി പതിനഞ്ച് കോമ്പാക്ടേഴ്സ് ആണ് കൊച്ചിൻ കോർപ്പറേഷന് സി എസ് എം എൽ നൽകിയിട്ടുള്ളത്. ഇരുന്നൂറിലധികം കടകൾ പ്രവർത്തിക്കുന്ന, പ്രതിദിനം ആയിരത്തിലധികം ആളുകൾ വരുന്ന ഒരു മാർക്കറ്റ് കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന്റെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി മെഷേഴ്സിന് കൃത്യമായ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ twenty four hour C C T V സർവൈലൻസും fire and safety മെഷേഴ്സിനും കൃത്യമായ പ്രാധാന്യം ഈ മാർക്കറ്റ് കോംപ്ലക്സ് നൽകിയിട്ടുണ്ട്.
എറണാകുളം സിറ്റി നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് കടകളിലേക്ക് എത്തുന്നവർക്ക് കൃത്യമായ കാർ പാർക്കിംഗ് സൗകര്യം ഇല്ല എന്നുള്ളത്. പക്ഷേ അത്തരമൊരു പ്രശ്നം എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിലേക്ക് എത്തുന്നവർക്ക് നേരിടേണ്ടി വരില്ല. കാരണം പ്രതിദിനം ആയിരം പേരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ മാർക്കറ്റിംഗ് കോംപ്ലക്സിൽ നൂറിലധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം സി എസ് എം എൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന തിരക്ക് പിടിച്ച, ദുർഗന്ധം വമിച്ച, വൃത്തിഹീനമായ ആ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് മാറി വളരെ സ്മാർട്ടായ ഒരു പുതിയ ഷോപ്പിംഗ് കൾച്ചർ ഒരുക്കുകയാണ് എറണാകുളം ന്യൂ മാർക്കറ്റ് കോംപ്ലക്സിലൂടെ സി എസ് എം എൽ.